അപ്പൊ നമ്മള് ഈ പീപ്പിളി എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഇത് ആമത്തണ്ടിന്റെ ഈ തണ്ടോളം നമ്മള് മുറിച്ച് കളയണം. അപ്പൊ നമ്മൾ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. പഴുത്തതാണ് നമ്മൾ പൊട്ടിക്കുന്നത്. ഓമത്തണ്ട്. അതുകൊണ്ടുണ്ട് നമ്മൾ പീപ്പിളി ഉണ്ടാക്കാൻ പോണത്. രണ്ടെണ്ണം ചാടിയുണ്ട്, നല്ലത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാട്ടോ പീച്ചാണ്ട് ഡാൻസ് കളിക്കുന്നു.
നമുക്ക് നേരെ പോവാം.
നമുക്ക് നേരെ പോവാം. ആദ്യം നമ്മൾ ഇതിന്റെ ഇല മുറിച്ച് കളയണം കേട്ടോ. അപ്പം നമ്മൾ ഓട്ടം മുറിക്കാണ്. ഇത് ഓട്ടം ആവാൻ പാടില്ല കേട്ടോ. ഓട്ടം ആവാതെ ഇല മുറിക്കണം. സൈഡിൽ നിന്ന് കേട്ടോ, ഇത്തിരി അകലെ നിന്ന് മുറിക്കുകയാണ്, ഓട്ടൊന്നും ആവാതെ. നമ്മൾ മുറിക്കണം കേട്ടോ. ഓട്ടൊന്നും ആവാൻ പാടില്ല. ഇത് ചെറിയ കുട്ടികളെ അങ്ങനെ ചെയ്യരുത്, ചിലപ്പോൾ കൈ മുറിയാൻ സാധ്യത ഉണ്ട് കേട്ടോ. നല്ലോണം വരാൻ ബ്ലേഡ് കൊണ്ട് കത്തി കൊണ്ടൊന്നും കുട്ടികൾ കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് അമ്മേനെ ഇനി ഉണ്ടാക്കി തരാൻ പോണത്. അപ്പൊ നമ്മുടെ പീപ്പിളിക്ക് ഊതള ഹോൾ ഉണ്ടാക്കുകയാണ് കേട്ടോ അമ്മ. അപ്പൊ നമ്മള് അമ്മ നല്ലോണം മുറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ, നല്ല വൃത്തിയിൽ. അത് നമ്മൾ തുടച്ചെടുക്കുകയാണ്. ഇതാട്ടോ നമ്മൾ വെട്ടിയെടുത്ത ഭാഗം. ഇതുകൊണ്ടാണ് നമ്മൾ പീപ്പിളി ഉണ്ടാക്കാൻ പോണത്. നമ്മളിനി ഇവിടുന്ന് മുതൽ ഇതുവരെ ഒരു വര വരയ്ക്കണം കേട്ടോ. ബ്ലേഡ് ഊതുമ്പോൾ കാറ്റ് പോവാ, ഒരു വര കേട്ടോ അമ്മ വരയ്ക്കും. നമ്മുടെ പീപ്പിൾ ഇപ്പൊ ശരിയായിട്ടുണ്ട്. നമ്മളിപ്പോ ഊതി കാണിച്ചു തരാം. എല്ലാവരും ഇത് ഉണ്ടാക്കുക, പിന്നെ കളിക്കുക, രസിക്കുക. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഊതലിനൊക്കെ കേൾക്കാൻ. ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ വൈൻഡ് അപ്പ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ടാറ്റാ.